ഞാൻ തുടങ്ങിയിട്ട് 27 വർഷം കഴിഞ്ഞ്. എൻ്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് 100 വർഷമാവും.
100 വർഷമോ?
ദോശ, ചമ്മന്തി, രസവട, പപ്പടം, മുളക്, പുട്ട്, അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്. പപ്പടം വേണോ?
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. ഞാനിന്ന് എൻ്റെ നാട്ടിലാണ് കേട്ടോ. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ വട്ടിയൂർക്കാവ് വെള്ളേക്കടവ് പുളിയറക്കോണം റോഡിലുള്ള ഒരു കുഞ്ഞ് വെജിറ്റേറിയൻ തട്ടുകടയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഗിരിജാമ്മയുടെ തട്ടുകടയെന്ന് പറയും. വിറകടുപ്പിലൊക്കെ ചെയ്യുന്ന ഫുഡാണ് ഇവിടെ കിട്ടുക. വെജിറ്റേറിയനാണ് കേട്ടോ. ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള ഒരു വെജിറ്റേറിയൻ തട്ടുകടയാണ്. ഗിരിജാമ്മയുടെ അമ്മയും അച്ഛനൊക്കെ നടത്തിയിട്ടുള്ളൊരു കടയാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും പഴക്കമുള്ള കടയെന്ന് പറഞ്ഞാൽ ചുക്കിൻ്റെ കടയാണ്. ഏകദേശം 95 വർഷത്തോളം പഴക്കമുള്ള കടയായിരുന്നു. അതിപ്പം നമ്മുടെ റോഡിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ശരത് എന്ന് പറഞ്ഞ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു കട ഞാൻ അറിഞ്ഞത് കേട്ടോ. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 90-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ തരുന്നൊരു വീഡിയോ ആണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വട്ടിയൂർക്കാവിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാറിയിട്ടാണ് വെള്ളേക്കടവ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലമുള്ള കേട്ടോ. വളരെ ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു നാട്ടിൻപുറം എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അതിർത്തിയായിട്ട് വരും. ഈ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തട്ടുകടയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് വിളപ്പിൽ പഞ്ചായത്താണ് കേട്ടോ. ഏകദേശം 100 വർഷം പഴക്കമുള്ള ഒരു തട്ടുകടയാണ് ഇത്. ഞാൻ ഇത്രയും നാൾ അറിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ തന്നെ വൈകിയത്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ആംബിയൻസും ഇല്ല, കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. വിറകിൻ്റെ പുകയൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു തട്ടുകടയാണ്. ഇവിടെ അങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അധികം കഴിക്കാൻ വരാറില്ല. നാട്ടുകാർ തന്നെയാണ് കേട്ടോ കൂടുതൽ വരാറുള്ളത്. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു പഴയ രീതിയിൽ തന്നെയാണ് ഇവിടെ ഇപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, ദോശ, ഈ 3 ഐറ്റം മാത്രമേ കഴിക്കാറുള്ളൂ. അതിൻ്റെ കൂടെ ചമ്മന്തിയും രസവടയും പപ്പടവും അങ്ങനെയുള്ള ഐറ്റംസാണ് ഉള്ളത് കേട്ടോ. അവിടെ ഫുഡ് ഉണ്ടാക്കുന്ന രീതി കാണുമ്പോൾ തന്നെ നമുക്ക് പഴമയുടെ ആ ഒരു കാലത്തേക്ക് ഉള്ളൊരു ഓർമ്മ വരും കേട്ടോ. ഗിരിജാമ്മ ഒറ്റയ്ക്കാണ് കേട്ടോ ഈ ഒരു കട നടത്തുന്നത്. അതുകൊണ്ടാണ് അധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തത്. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല രസവും തൈരും ചേർത്തിട്ടുള്ള കഞ്ഞിവെള്ളം കൂടെ ഇവിടെ കുടിക്കാൻ കിട്ടും കേട്ടോ.
പേരെന്തമ്മ?
ഗിരിജ.
അമ്മ, കട ഇവിടെ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് 27 വർഷം കഴിഞ്ഞ്. എൻ്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് 100 വർഷമാവും.
100 വർഷമോ?
100 വർഷമല്ല, 80 വർഷം കഴിയും. അത് കഴിഞ്ഞ് അച്ഛൻ മരിച്ചപ്പോൾ അമ്മ ചെയ്ത് അമ്മ മതിയാക്കിയിട്ട് 27, 28 വർഷമാണ്.
ആ.
27 വർഷം കൊണ്ട് ഞാൻ ചെയ്യുന്നു ഇതുവരെ.
അപ്പം 100 വർഷം പഴക്കമുള്ള കടയാണ്.
പഴക്കമുള്ള കടയാണ്.
നമുക്ക് എന്തൊക്കെയുണ്ട് രാവിലെ വന്നാൽ കഴിക്കാൻ?
രാവിലെ വരുന്ന ദോശ, ചമ്മന്തി, രസവട, പപ്പടം, മുളക്, പുട്ട്, അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, ചായ, ഇത്രയേ ഉള്ളൂ.
ചായ വൈകുന്നേരം ഉണ്ടോ?
വൈകുന്നേരം കടിയും ചായയും.
ആണേ. അപ്പം നമ്മൾ തുടങ്ങും.
വൈകുന്നേരം 3:45 തുറക്കും.
ഈ വിറകടുപ്പിൽ ചെയ്യാൻ ഇപ്പോഴും ഇങ്ങനെ ചെയ്യണതുകൊണ്ട് ബുദ്ധിമുട്ടില്ലേ?
ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ.
നമ്മൾ ആദ്യമേ അത് ശീലിച്ചതാണല്ലോ.
ആ, അകത്ത് അധികം സ്പേസ് ഒന്നുമില്ല കേട്ടോ, കുഞ്ഞു സ്പേസാണ്. എന്ന് വെച്ചാൽ വളരെ പഴക്കമുള്ളൊരു കടയല്ലേ. 100 വർഷമെന്ന് പറയുമ്പോൾ തന്നെ ഞാനൊന്ന് അത്ഭുതപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ ഞാനിപ്പം ഏകദേശം 90-ാമത്തെ വീഡിയോ ആയല്ലോ വെജ് സീരീസിൽ. ഞാൻ ഇതൊരിക്കലും അറിഞ്ഞില്ല. അറിയാത്ത കാരണം വേറെ ഒന്നുമല്ല, അധികം തിരക്കൊന്നും ആ സമയങ്ങളിലില്ല കേട്ടോ, പണ്ട് കാലങ്ങളിൽ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാതിരുന്നത്. ഒരു നാടൻ ഫീല് തരുന്നൊരു കുഞ്ഞു കടയാണ്. വിറകടുപ്പിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് പുകയൊക്കെ ആവും. നമുക്കിപ്പം ഈ ഒരു ഹോട്ടലിൻ്റെ കാണാൻ പറയില്ല, പുകയൊക്കെ അടിച്ചിട്ടുള്ളൊരു ഹോട്ടലാണ്. എന്നാലും ഒരുപാട് നാട്ടുകാർ വന്ന് കഴിക്കാറുണ്ട്. രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം അമ്മയുടെ സഹായത്തിന് ഇവിടെ യൂണിയൻകാരുണ്ട് കേട്ടോ, അവരൊക്കെ വന്ന് സഹായിക്കും. ഇപ്പം ചെറിയ രീതിയിലുള്ള കച്ചവടം മാത്രമേ ഉള്ളൂ. പുട്ട്, ദോശ, ഇത് മാത്രമേ ഉള്ളൂ. അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, ദോശ, രസവട. ഇത് പ്രത്യേകം വെച്ചാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം കിട്ടും കേട്ടോ. അപ്പം അമ്മയുടെ വീട്ടിൽ എന്താണോ കറി, അത് രസമോ അല്ലെങ്കിൽ പുളിശ്ശേരിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ചിട്ട് രാവിലെ കഞ്ഞിവെള്ളം കൂടെ റെഡിയാണ്. അപ്പോൾ സ്ഥിരം വരുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. പപ്പടം, രസവട, അമ്മ 2 മുളകും കൂടെ അതിൽ വയ്ക്കണേ അമ്മ.
വട വേണം
പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ.
തന്നെ. ഇല്ലേ? ഇതെന്തിനടാ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കാം. പുട്ടിനൂടെ വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. ചമ്മന്തിയോ രസവടയോ അല്ലെങ്കിൽ പപ്പടമോ മുളകൊക്കെ തന്നെയാണ്. അപ്പം രസവടയും പുട്ടും പപ്പടമൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ രാവിലെ എനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, പയർ, പപ്പടമൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ ഇവിടെ പയറൊന്നുമില്ല, പപ്പടവും രസവടയും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സ്പെഷ്യൽ മുളകും കൂടെ ഉണ്ട് കേട്ടോ. ഇത് പപ്പടം, ചമ്മന്തി, രസവട ഒന്ന് കഴിച്ചോട്ടെ. പുട്ട് കഴിച്ചിട്ട് കുറച്ച് മുളകും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഒരു കറി കഴിക്കാം. പക്ഷേ ഈ രസവടയും രസവും പപ്പടവും മാത്രം മതി കേട്ടോ. ഈ പുട്ടിൻ്റെ കൂടെ ഒരു ഗംഭീര കോമ്പിനേഷനാണ്. നല്ല രുചിയുണ്ട് കേട്ടോ. വിറകടുപ്പിൽ ചെയ്യുന്ന പുട്ട് കഴിക്കാൻ രുചിയാണ്. അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മളാ കടയിൽ വന്ന് കഴിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇതുപോലെ ഉരുളയാക്കി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുക. വേണ്ട, നമ്മൾ വീട്ടിൽ കഴിക്കില്ലേ അതേമാതിരി. നല്ല എരിവുണ്ട് കേട്ടോ.
സാധാരണ തൈര് മുളകാണ് തരാറുള്ളത്. നമ്മുടെ സാധാരണ മുളകാണ് കേട്ടോ. ഇതിലങ്ങനെ ഉപ്പൊന്നുമില്ല. സാധാരണ മുളക് എണ്ണയിലിട്ട് പൊരിച്ചിട്ടാണ് തരുന്നത്. രസമവിടെയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ കൂടെ രസമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ പപ്പടവും പിന്നെ കുറച്ച് രസവും. എന്നിട്ട് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യുക. മുളകും കൂടെ അതിലിരിക്കട്ടെ. ഇങ്ങനെ കഴിക്കാം. എരിവ് അധികം വേണ്ടവർക്ക് ഒരു മുളക് എടുക്കുക. പുളി എരിവ് അല്പം കൂടുതലാണെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം. ഇത് രസമാണ് ഒഴിക്കുന്നത് കേട്ടോ, വീട്ടിലുണ്ടാക്കിയ രസമാണ് ഒഴിക്കുന്നത്. എരിവ് കൂടുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ആവാം. ഓ, രാവിലെ നല്ല തണുത്ത കഞ്ഞിവെള്ളം കുടിക്കുന്നത് പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ സ്ഥിരം വരുന്നവർ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എടുത്ത് കുടിക്കാറുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം ഫ്രീ ആണേ, അതിന് പ്രത്യേകം പൈസയൊന്നും കൊടുക്കില്ല. 100 വർഷം പഴക്കമുള്ള ഒരു തട്ടുകടയാണ് കേട്ടോ. വെജാണ് കേട്ടോ, ഓംപ്ലേറ്റ് ഒന്നുമില്ല. വലിയ ആംബിയൻസ് ഒന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരണ്ട, കുറച്ച് പുകയൊക്കെ അടിക്കും. നാട്ടിൻ പുറത്തൊരു ഫീൽ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം. ഇനി കുറച്ച് ഗോതമ്പ് പുട്ട് കൂടെ കഴിക്കാം. ഗോതമ്പ് പുട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം 2 ഐറ്റം പുട്ടും കഴിക്കണമല്ലോ, അതെല്ലാം കോമ്പിനേഷൻ ഒന്നും നോക്കണ്ട. ആ, അപ്പോൾ അത് അത്രയും വെച്ചാൽ മതി മതി.
എന്തിനാണ്?
കുറച്ച് രസവും ഒരു പപ്പടം നന്നായി. അപ്പോൾ കുറച്ച് ഗോതമ്പ് പുട്ട് ഇതിനുണ്ട്. നല്ല ചൂട് പറക്കുന്ന ഗോതമ്പുട്ടാണ്. രസം കുറച്ച് രസവും ഒരു പപ്പടം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഓ, ഒരു പപ്പടം. മുളകൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. ചമ്മന്തി വേണമെങ്കിൽ നിങ്ങൾക്ക് ചമ്മന്തി കിട്ടും. മതി, ഒരു മുളക് വെച്ചാൽ മതി. മുളകൊക്കെ ലാവിഷാണ് കേട്ടോ, പൊരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ഗോതമ്പ് പുട്ട്, അതിൻ്റെ കൂടെ തന്നെ രസം, പിന്നെ ഒരു പപ്പടം മിക്സ് ചെയ്യുക. പക്ഷേ ഈ മുളകെ നമ്മളെ തൈര് മുളക് പോലെ അങ്ങനെ അധികം പൊടിക്കാൻ പറ്റത്തില്ലെങ്കിലും നല്ല ക്രിസ്പി ആണെങ്കിൽ ഇങ്ങനെ പൊടിച്ചിടാം. ഈ റെഡിയാക്കി വെച്ചേക്കാണ്, അതുകൊണ്ട് ചിലപ്പം കുതിർന്ന് പോകാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും കടിച്ച് കഴിക്കാനായിട്ട് സുഖമാണ്. എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യുക. നല്ല ഒരു ഉരുളാക്കി എടുക്കുക. ഇങ്ങനെ കഴിക്കുക. ഫാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചൂടുണ്ട്. പഴയ കടയല്ലേ, അപ്പം അങ്ങനെ വലിയ ആഡംബരങ്ങളൊന്നുമില്ല. ഞാനൊരു ദോശ കൂടെ പറഞ്ഞു. ദോശ ചമ്മന്തി കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പം ദോശയിലൂടെ ചമ്മന്തി ഉണ്ട് കേട്ടോ. കുറച്ച് ചമ്മന്തി മതി. അവിടുത്തെ കുഞ്ഞു ദോശയാണ് കേട്ടോ. 4 രൂപയുടെ ദോശയല്ലേ, അതുകൊണ്ട് കുഞ്ഞു ദോശയായിരിക്കും. അപ്പോൾ ദോശ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ദോശ ചമ്മന്തി കൂടെ ലേശം എടുത്തിട്ട് നൈസ് ദോശയാണ് കേട്ടോ.
വീട്ടിലുണ്ടാക്കുന്ന ആ ദോശയാണ് കേട്ടോ. ചമ്മന്തി അതേപോലെ തന്നെയാണ്. ചായ കൂടെ പറയാം, ഒരു ലൈറ്റ് ചായ കൂടെ പറയാം കേട്ടോ. ഈ ചായ ഉണ്ടല്ലോ, നല്ല നാടൻ പശു പാലിൽ ചെയ്യുന്ന ചായയാണ് കേട്ടോ. അപ്പോൾ അവസാനം ഒരു ചൂട് ചായ കൂടെ കുടിച്ചങ്ങ് നിർത്താം. വീഡിയോ ആയിട്ട് അതിൻ്റെ പേരുണ്ടേ വരുന്ന ഒരുപാട് കഴിച്ചു പോകും പുട്ടല്ല. നമ്മൾ ആ ചായ കുടിക്കുമ്പോഴതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അത് അറിയാമെന്നുള്ളവർക്കറിയാം, അല്ലെങ്കിൽ അറിയാൻ പറ്റില്ല. വിത്തൗട്ട് ചായയാണ്. നല്ല ഫുഡായിരുന്നു. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റും. സാധാരണ ഒരു കടയാണ്, ലൈവ് കിച്ചണാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് പുകയടിക്കും. അപ്പോൾ ഇന്നത്തെ ഗിരിജാമ്മയുടെ തട്ടുകടയിലെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട്. ഒരു നാടൻ കടയിലെ ഫുഡ് കഴിക്കണം നിങ്ങൾക്ക് ഇവിടെ വരാം. 100 വർഷം പഴക്കമുള്ളൊരു കടയാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് പുക പൊടിയെന്നൊന്നും പറയില്ലേ, വിറകടുപ്പിലാണ് ഫുഡ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഫുഡ് കഴിക്കാൻ പറ്റും അതേ രുചിയിൽ കേട്ടോ. പിന്നെ നാട്ടിൻപുറത്തിൻ്റെ അതേ ആംബിയൻസിൽ. അപ്പോൾ നിങ്ങൾ വട്ടിയൂർക്കാവ് വെള്ളയക്കടവ് പുളിയറക്കോണം റൂട്ടിൽ പോവുകയാണെങ്കിൽ പുളിമൂട് ജംഗ്ഷനിലുള്ള നമ്മുടെ ഗിരിജാമ്മയുടെ തട്ടുകടയിൽ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. നല്ല രുചിയുള്ളൊരു ഫുഡ് കഴിക്കാൻ പറ്റുന്നതാണ്. രാവിലെ 6 മണി മുതൽ 10 മണി വരെ കടയുള്ളൂ കേട്ടോ. വൈകുന്നേരം കടയില്ല, ഉച്ചയ്ക്കും കടയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഈ കടയുടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയുണ്ട് കേട്ടോ. അവ ഇതുവരെ ഈ കട എനിക്ക് പറഞ്ഞു തന്നില്ല. അപ്പോൾ അവനോട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. ഒരു പഞ്ചർ കടയുണ്ട് കേട്ടോ. എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരനാണ്. അവനെ കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. എടാ സുഖം തന്നെ. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് കൂടെ പഠിച്ചതാണ്. എടാ നീ ഈ കട എനിക്ക് പരിചയപ്പെടുത്തി തരാം, ഈ തട്ടുകട.
അടുത്തുള്ള കട അല്ലേ, പുട്ടുകട.
ആ, അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ അവനോട് ഒരു പഞ്ചർ കടയുണ്ട്.
ആ, നമ്മളെ ക്ലാസ്മേറ്റ് ആണ്.
അപ്പോൾ ഈ കടയുടെ അടുത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, ഇങ്ങോട്ട് അധികം വരാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം.